മോനെ കളിക്കല്ലേ കളിക്കല്ലേ, ഏ എന്നെ അറിയാണ്ട് നീ കളിക്ക. ആ ആ ആ ഊ ഊ നോ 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 നോ. കണ്ടോ എൻ്റെ പല്ലുകൾ ഇനി പൊഴിഞ്ഞു പോയി പുതിയത് വരുമെന്നാണ് ചില സബ്സ്ക്രൈബേഴ്സൊക്കെ പറഞ്ഞത്. എന്നെ കടിക്കുന്നുണ്ട്, പക്ഷെ വേദനിപ്പിക്കുന്നൊന്നുമില്ല. ചിക്കുമോനെ മര്യാദക്കിരുന്നേ. ഈടാ മര്യാദക്കിരിയടാ, എടാ അവിടെ കിടക്കണം അനങ്ങാതെ. ഏ അവിടെ കിടന്നേ, അവിടെ കിടന്നോ കേട്ടോ. കിടക്കാനല്ലേ. എന്തുവാ കുഞ്ഞായി കാണിക്കുന്നേ? ഏ കളിക്കാൻ ആരും ഇല്ലാത്തതിൻ്റെ ഒരു ഇതാണോ എന്നൊരു സംശയമുണ്ട്. ചിക്കുമോനെ ഉഹ് എന്നെ ഫാസ്റ്റിലാടാ മൂവ് ചെയ്യുന്നേ. ഏ ഇതെന്താ കാണിക്കുന്നേ? എന്നാ സർക്കസ് കാണിക്കുന്നോ? ചിക്കുമോനെ വാ വാ. ചിക്കുമോന് ഭയങ്കര കളിയായിരുന്നേ. അത് കളിയൊക്കെ കഴിഞ്ഞു. അവൻ കുറച്ച് നേരം കിടക്കാമെന്ന്. അപ്പം ഞാൻ വിചാരിച്ചൊരു വീഡിയോ എടുക്കാമെന്ന്. അപ്പോൾ അവൻ എന്നെ കടിക്കാൻ തുടങ്ങും. അയ്യോ, ഓ ആ കിടപ്പ് കണ്ട എന്തുവാടി. അയ്യോ എൻ്റെ വീഡിയോ എല്ലാം പോകും ഇപ്പം കയ്യിൽ നിന്ന്. നിനക്ക് ഇഷ്ടപ്പെടുന്നില്ലേടാ? ഏ നിനക്ക് ഇഷ്ടപ്പെടുന്നില്ലേടാ? ഏ നീ കെട്ടിക്ക് ഇഷ്ടപ്പെടുന്നില്ലേടാ? ഏ ഏ അയ്യോ എഴുന്നേറ്റേക്കാം എഴുന്നേറ്റേക്കാം എഴുന്നേറ്റേക്കാം. ഓ ചിക്കുമോനെ, ചിക്കുമോൻ ഇപ്പോൾ എന്നാ പരിപാടി എന്നറിയോ? ഈയലിനെ പിടുത്തുക. കഴിഞ്ഞ് പിന്നെ കുറച്ച് നേരം വന്ന് കിടക്കും. പിന്നെ വീടിന് ചുറ്റും ഭയങ്കര സ്പീഡിൽ ഓടും. ഇങ്ങനെയാണോ നാടൻ പട്ടി കുഞ്ഞുങ്ങളെന്ന് പറയണേ. അത് കഴിഞ്ഞ് പോയിട്ട് കിടക്കും. പിന്നെ ഇത് തന്നെ പരിപാടി. ആ ഈയലിനെ പിടിക്കാൻ പോവാ. എടാ ഈയൽ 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 എന്നാ എന്നാ ഈയൽ ഈയൽ പറ പറക്കുന്നുണ്ടോ നോക്കുന്നത്. വേണ്ടേ? പോകണോ ചിക്കുമോൻ? ആരെങ്കിലും പറയണേ ചിക്കുമോനെ ഈ കിടക്കാൻ പോകുന്നതിന് മുമ്പ് ഒരു രണ്ട് മൂന്ന് റൗണ്ട് നല്ല സ്പീഡിൽ ഓടും, അങ്ങനെയാണോന്നൊന്ന് പറയണേ. അത് കഴിഞ്ഞ് ചിക്കുമോൻ കുറച്ച് വെള്ളം കുടിക്കും, പോയി ഒരൊറ്റ കിടപ്പാ. പിന്നെ പിന്നെ കുറേ നേരം കഴിഞ്ഞ് എഴുന്നേക്കുള്ളൂ. ഇത് ഈയൽ പിടി ഈയലിനെ പിടിക്കാൻ പോവുക. ഞാനിവിടെ നിൽക്കുന്നതുകൊണ്ടാണേ തിരിച്ചു പോരുന്നത്. ചിക്കുമോനെ, ചിക്കുമോൻ ഇപ്പോൾ എങ്ങനെയാണെന്നറിയോ? നമ്മുടെ ഗേറ്റിൽ ആരെങ്കിലും തൊട്ടാൽ ആദ്യം കേൾക്കുന്ന കുരയായിരിക്കും. അത് കഴിഞ്ഞ് പോയി നോക്കും ആരാന്ന്. ആ അവൻ വിളിക്കുന്നുണ്ടോ? അവന് പോണേ പുറത്തോട്ട്, അവന് പുറത്തോട്ട് പോകണം. അതിനുവേണ്ടി അവൻ എന്നെ വിളിക്കുന്നത്. പക്ഷെ ഇപ്പോൾ പുറത്തോട്ട് വിട്ടാൽ ശരിയായില്ല, രാത്രിയല്ലേ. ചിക്കുമോനെ നമുക്കിപ്പോൾ പോകണ്ട. ഏ നമുക്കിപ്പോൾ പോകണ്ട. പോണോ? ചിക്കുമോൻ നിൽക്കുന്ന നോക്കി.
എല്ലാവർക്കും ബൈ കേട്ടോ. ഞാൻ വെറുതെ ഒരു വീഡിയോ എടുക്കുന്നേ ഉള്ളൂ. ചിക്കുമോനെ ബാ ബാ. അപ്പുറത്തെ വീട്ടിൽ ലാബുണ്ട്, അപ്പോൾ അതിൻ്റെ കുറച്ചിൽ കേൾക്കുന്നുണ്ട്. അതുകൊണ്ട് അവൻ അവിടെ അങ്ങനെ നിൽക്കുവാ സ്റ്റക്കായിട്ട്. അവന് പോകണം. അവിടെ ഇരുന്നു. അപ്പോൾ ശരിയേ. ആണ്ടാ അപ്പുറം പോണ്ട, വേറെ പട്ടി പോണ്ട. അങ്ങോട്ട് നോക്കടാ പുറകിൽ. എടാ പുറകിൽ നോക്കടാ. ഓ ഓ പിടിച്ചോ പിടിച്ചോ പിടിച്ചോ. അവൻ കണ്ടില്ല, കണ്ടോ? പോ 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 പോ. ആ പുറത്തോട്ട് പോകണ്ട, അവസാനം നീ അവരോട് കടിയുണ്ടാവും, ഞാൻ പെട്ടുപോകും പിന്നെ. അപ്പുറത്തെ വീട്ടിലെ നാടൻ ഡോഗ്സാ. അവിടെ ഉണ്ടോ? പോയോ? അവർ പോയി തോന്നുന്നു. അവർ പോയി. ചിക്കുമോനെ ഇപ്പോൾ മാക്സിമം അപ്പുറത്തെ വീട്ടിലെ പട്ടി പപ്പിക്കുട്ടിയെ അപ്പുറം കൊണ്ട് കെട്ടുമ്പം, ലാബിനെ അപ്പുറം കൊണ്ട് കെട്ടുമ്പം അവൻ അങ്ങോട്ട് പോകാൻ മാക്സിമം ശ്രമിക്കുന്നില്ല. ആ സമയത്ത് ഞങ്ങൾ അവനെ കൂട്ടിൽ കൂട്ടിലല്ല, വീടിനകത്ത് രണ്ട് ബാഗ് രണ്ട് ഡോറും അടച്ച് വീട്ടിനകത്തും കെട്ടേക്കും. അങ്ങനെ പോകണം പുറത്തോട്ട്. ഇപ്പം ഞാൻ ഒരു എട്ട് മണിയാകുമ്പോൾ ഈ വീഡിയോ എടുക്കുന്നത്. അപ്പോൾ ഇവനെ പുറത്ത് വിടുന്നത് ശരിയാണോ എന്നൊന്ന് കമൻറ്റ് ചെയ്യണേ. ചിക്കുമോനെ നിന്നെ പുറത്ത് വിടണമെന്ന് എനിക്ക് ആഗ്രഹമുണ്ട്. അവൻ അവൻ അവനതാ അവന് പുറത്ത് പോകണം, അതാ അവൻ എന്നോട് പറയുന്നത്. ഉണ്ടോ ചിക്കുമോനെ, നിന്നെ പുറത്ത് വിടാൻ നീ പോവുമല്ലോ, നീ പോവില്ലേ, അതുകൊണ്ടാ എൻ്റെ വിഷമം കണ്ടിട്ട് ഇപ്പോൾ നിനക്ക് നിന്നെ പുറത്ത് വിടണമെന്നുണ്ട്. എന്നാ ബാ, നിന്നെ വിടാൻ പുറത്ത്. ഇത്രയും നേരം ഞാൻ സങ്കടം ഉള്ളതുകൊണ്ടാണ് ഞാൻ വിടുന്നത്. വാ. ഓ സന്തോഷം കണ്ടോ? എന്നാ പോ. ആ ആണ്ട പോണു. അയ്യോ ഓടിയോ? പണിയായോ? അങ്ങ് നിപ്പുണ്ട്, കാണത്തില്ല കേട്ടോ. ജസ്റ്റ് ഞാൻ അങ്ങോട്ട് കൊണ്ടുപോയി കാണിക്കാം. ഞാൻ അങ്ങോട്ട് പോയാൽ അപ്പം അവൻ ഓടും, അവൻ അങ്ങ് പോവും. പിന്നെ പോയാലൊരു എന്നാ ഡാ ഇവിടെ വാടാ Chikku, കാണാമോ നിങ്ങൾക്ക്? ഞാൻ നമുക്ക് അടുത്തോട്ടൊന്ന് പോയി നോക്കാം. വാ അവിടെ വാ, എങ്ങോട്ടാ പോണേ? അങ്ങ് പോരെ. എന്തോ മണത്ത് മണത്ത് നോക്കുവാ.
ഏ പോണു, ഇവിടെ വാ. ആ അടിയെന്ന് പറഞ്ഞാലേ അവന് പേടിയാണ്. കാരണം നമ്മൾ ചെറിയ അടി വെച്ച് നല്ല ഒരെണ്ണം കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ അവനറിയാം, അത് അവന് കൃത്യം അറിയാം ആ അടിയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അവൻ്റെ ചെവി താഴുന്നതാണ് അടിയെന്ന് പറഞ്ഞാൽ. ഇപ്പോൾ സമയം ഞാൻ പറഞ്ഞില്ലേ, ഇവൻ്റെ ഒരു വിഷമം കണ്ടുകൊണ്ട് ഇറക്കി വിട്ടതാണ്. ഒന്ന് കമൻറ്റ് ചെയ്യണം, ഈ സമയത്ത് പട്ടീനെ പുറത്തിറക്കി വിടുന്നത് ശരിയാണോ അല്ലയോ എന്നൊന്ന്. ഇത്രയും കാലവും ഞാൻ വീഡിയോ നിങ്ങളൊക്കെ പറഞ്ഞ അനുസരിച്ചാണ് നമ്മളിപ്പോഴും ഈ പപ്പിക്കുട്ടിയുടെ കാര്യം നോക്കുന്നതൊക്കെ. അവൻ്റെ ഒരു സന്തോഷത്തിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഇവനെ ഇപ്പം വിട്ടത് പുറത്തോട്ട്. എടാ ചിക്കുമോനെ, ബാ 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 ബാ, നമുക്ക് പോവാം പോവാം, ബാ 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 ബാ. അടി വേണോ അടി വേണോ? വാ അവിടെ വാ അവിടെ, പോ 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 പോ, വീട്ടിൽ കയറി പോ പോ, വാ അവിടെ, വാ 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 അവിടെ, വാ വാ, കം. ആ അവൻ്റെ ലാസ്റ്റ് ഇതാണ് പുല്ല്, പുല്ലല്ല അവന്. വാടാ അവിടെ, വേണോ അടി വേണോ? കയറിപ്പോടാ കയറിപ്പോടാ. അടിക്കുന്നില്ല, അവൻ എടുത്തോണ്ട് പോവാം നമുക്ക്. പുല്ലേ കിടക്കുവാണോ? ഏ അങ്ങനെ കണ്ടോ കാണിക്കുന്ന നോക്കി വഴക്ക് പറഞ്ഞിട്ട്. അവനെ വരമരുന്ന് ഞാൻ ഇന്നലെ കൊടുത്തു കേട്ടോ. അതേ പോണു. ആ മുട്ടി പോ, ഡാ. ആ വടി എടുത്ത് കൊണ്ടാ പോയത്. ഇവിടേക്ക് നടച്ചോട്ടെ. മതി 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 മതി, ചാട്ടമൊക്കെ മതി, ചാട്ടമൊക്കെ മതി. ഇന്നത്തെ ഇന്ന് തീർന്നു, ഇന്നത്തെ പരിപാടിയെല്ലാം തീർന്നു കേട്ടോ. ഇനി ബാ, നമുക്ക് വീട്ടിൽ പോവാം. മതി, ബാ Chikku, വന്നേ വന്നേ. എൻ്റെ മേത്ത് ചാടി കയറില്ലേ വെറുതെ, പൊക്കോ. അവിടെ വാതിലുറന്ന് ഒച്ച കേട്ടു. ആ അവൻ്റെ അമ്മയാ. അവനെ പുറത്ത് വിടും, അവൻ ഓടിയേ, അവൻ ഒരൊറ്റ ഓട്ടം ഓടി.
അടി.
അമ്മയ്ക്ക് പേടിയാണേ, അമ്മയ്ക്ക് ഒരേ സമയത്ത് പേടി ഇഷ്ടമാണ് അപ്പം പിന്നെ
നോ Chikku no. ഓ ഓ അടി വേണോ? അവിടെ ഇരിക്ക്. സിറ്റ്. ഇരിക്കടാ അവിടെ.
ആ പറഞ്ഞ മനസ്സ് കേട്ടോ, അവൻ പറഞ്ഞ കേട്ടു.
ഉം അവിടെ ഇരുന്നോ.
ഈച്ചനെ പിടിക്കാൻ പോവാ. ഇതൊക്കെയാ അവൻ്റെ പരിപാടി. ഇങ്ങോട്ട് പോവാ, ഇങ്ങ് പോരെ, ഇവിടെ വാ, കം സെറ്റ് സെറ്റ്, ഇല്ല അവിടെ ഇരിക്കുക. ഞാൻ പറഞ്ഞ നീ അനുസരിക്കല്ലടാ. എനിക്ക് ചില നേരത്തേക്ക് ദേഷ്യം വരും അങ്ങോട്ട്, പറഞ്ഞാൽ അനുസരിക്കത്തില്ല.
ഇരിക്കടാ അവിടെ. ഇരിക്കടാ അവിടെ സിറ്റ്.
ഇരുന്നതോ? ഞാൻ പറഞ്ഞിട്ട് അവ ഇരുന്നില്ല, പിന്നെ നീ പറഞ്ഞിട്ടിരിക്കുന്നത്.
Chikku, Chikku sit. ഇരിക്ക് അവിടെ, ഇരുന്നേ, ഇരിക്കടാ. നത്തിങ്.